അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ. കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും പൊറുത്തവരായി നിലയിൽ നീ ഇവിടെ നിന്ന് ഞങ്ങളെ നീ യാത്രയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിന്റെ അകത്താണ് റബ്ബേ. നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, നീ മർഹമത്ത് നൽകണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, ഞങ്ങളിൽ പലരും മരുന്ന് കഴിക്കുന്നവരാണ് റഹ്മാനെ, ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് റഹ്മാനെ. രോഗം തരുന്നവൻ നീയാണ് റബ്ബേ, മാറ്റാൻ നിനക്കൊരു മരുന്നും വേണ്ടല്ലോ റബ്ബേ. നീ ശിഫ നൽകണേ അല്ലാ, നീ ആഫിയത്ത് നൽകണേ അല്ലാ, നീ അറുത്തു മുറിക്കല്ലേ അല്ലാ, ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. പടച്ചവനെ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട ഒരവസ്ഥ വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ അല്ലാഹുവേ, ഞങ്ങളും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നൊരവസ്ഥ വരെ നീ എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹത്തുകളാക്കണേ അല്ലാ, നിന്നെ ഭയന്ന് ജീവിക്കുന്നവരാക്കണേ അല്ലാ, ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തി തരുന്നവരാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, റബ്ബേ, എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ഈമാനുള്ള മരണം തരണേ അല്ലാ, ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ, നാൽപ്പത് പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ, തൗബ ചെയ്തു മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഇവിടത്തെ ഉസ്താദന്മാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അൽ ഉലമാ വറസത്തുൽ അംബിയായിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. പടച്ചവനെ, ഇത്രയും നേരം ഈ സദസ്സിലിരുന്ന ഈ വാപ്പമാര് അവർക്ക് സ്വന്തം കൈകൊണ്ട് ഒന്നുപെടുത്ത് അവസാനത്തെ വഖത്തും നിസ്കരിച്ചിട്ട് മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. ഈ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
നല്ല ജീവിതവും നല്ല ജോലിയും കൊടുക്കണേ അല്ലാ. ഈ കുട്ടികളെ നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളിൽ പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ സംഘാടകർ മാസങ്ങളായി രാപ്പകലുകൾ കിടന്ന് കഷ്ടപ്പെടുന്നവരാ റബ്ബേ, നീ അവരെ കൈവിടല്ലേ അല്ലാ. ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. ഈ ചെയ്യുന്നതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ഒന്ന് കിടന്നുറങ്ങാൻ കിട്ടുന്ന സമയം ഈ പാതിരാത്രി ഇവിടെ വന്നിരിക്കുന്നത് മനസ്സിന്റെ ഉള്ളിലെ നൂറുകണക്കിന് മോഹങ്ങളുമായിട്ടാ അല്ലാ. ഈ പെങ്ങന്മാരെ നീ കൈവിടല്ലേ അല്ലാ. ഒരുപാട് വേദന തിന്നവരാ, ഇനിയും നീ വേദനിപ്പിക്കല്ലേ അല്ലാ. അറുത്തു മുറിക്കല്ലേ അല്ലാ. കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, മൈക്ക് സെറ്റിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ക്യാമറയുടെ പ്രവർത്തകന്മാരെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, കൂട്ടായിലുള്ള എന്റെ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആ മക്കൾക്ക് നല്ല ഒരു ജോലി കൊടുക്കണേ അല്ലാ. നല്ല ഒരു ജീവിതം നൽകണേ അല്ലാ. പടച്ചവനെ, ഈ നാട്ടിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് തമ്പുരാന്. അല്ലാഹുവേ, നീ അവർക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പടച്ചവനെ. അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ തമ്പുരാന്. ഉസ്താദേ, ഞങ്ങളെ മറക്കരുതെന്ന് കയ്യിൽ പിടിച്ചു ദുആ ചെയ്യാൻ പറഞ്ഞ ഒരു സഹോദരൻ അല്ലാ, അവന്റെ കുടുംബത്തിൽ രോഗത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ശിഫ നൽകണേ തമ്പുരാന്. പടച്ചവനെ അല്ലാഹുവേ, വഅദിന് വന്നപ്പോ ഒരു ചെറുപ്പക്കാരൻ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, എന്റെ അച്ഛന് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, നീ ആഫിയത്ത് കൊടുക്കണേ തമ്പുരാന്, ദീർഘായുസ് കൊടുക്കണേ തമ്പുരാന്, ഹിദായത്ത് കൊടുക്കണേ തമ്പുരാന്. പടച്ചവനെ റബ്ബേ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ എല്ലാവരുടെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ചിട്ട് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ നീ വിധവകളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർക്ക് നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് ഖബറടക്കേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ മുന്നിൽ ഉയർത്തുന്ന ഈ കരങ്ങൾ മരിക്കുവോളം ആരുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാഹ്. പള്ളിയുടെ മുന്നിൽ പോയിരുന്നിട്ട് സംഘടനകൾക്ക് അപേക്ഷ കൊടുത്തിട്ട് പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട അവസ്ഥ തരല്ലേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഇസ്സത്ത് നീ നിലനിർത്തണേ റഹ്മാനെ. ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, പടച്ചവനെ റബ്ബേ, ഞങ്ങൾ ആരെയും നീ മുനാഫിക്കീങ്ങളിൽ പെടുത്തരുത്. നരകത്തിൽ ഏറ്റവും വലിയ ശിക്ഷ കാഫിറിനല്ല, മുനാഫിക്കിന്. ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഈമാൻ നീ ഉറപ്പിക്കണേ അല്ലാഹ്. വെറും നാവിലെ ഈമാനല്ല, ഹൃദയത്തിൽ ഈമാൻ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള ഈമാനിന്റെ പ്രകാശം ഞങ്ങളുടെ മുഖത്ത് നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. തഖ്വയുള്ള ഒരു ജീവിതം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, സ്വർഗം ചോദിക്കാൻ ഞങ്ങൾക്ക് ആർക്കും യാതൊരു അർഹതയുമില്ല. എങ്കിലും ഈ പാതിരാത്രി ഇത്രയും നേരം ഇവിടെ ഇരുന്നത് നിനക്ക് വേണ്ടിയാ അല്ലാഹ്. ഇതിന് പകരമെങ്കിലും നീ ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, പ്രവാസികൾ വല്ലാത്ത പ്രയാസത്തിലാണ്. നീ അവരെ കൈവിടല്ലേ റഹ്മാനെ, നീ അവരെ കൈവിടല്ലേ റഹ്മാനെ. അവരുടെ ജോലിയിൽ സ്ഥിരത നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട പിതാവ് ഖബറിലാണ് റബ്ബേ. ആ സാധുവിനോട് നീ കരുണ കാണിക്കണേ അല്ലാ. എന്റെ ഉമ്മയ്ക്ക് നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. കൂടെ പിറപ്പുകളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എന്റെ ഭാര്യ, എന്റെ ഭാര്യയുടെ പിതാവ് സ്വന്തം മകനെ പോലെ എന്നെ സ്നേഹിച്ച മനുഷ്യനാണ്. ആ മണ്ണറ നീ മണിയറയാക്കണേ തമ്പുരാനെ. പടച്ചവനെ, എന്റെ ഭാര്യ അല്ലാ, ഞങ്ങളെ സ്വർഗത്തിലും നീ ഒന്നാക്കണേ അല്ലാ. എന്റെ മക്കൾ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. ഈ ശബ്ദം നീ നിലനിർത്തി തരണേ പടച്ചവനെ. അഹങ്കാരം തരല്ലേ അല്ലാ. പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് നന്ദികേടുകൾ വന്നുപോയി. നിന്റെ കരുണ കൊണ്ട് നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. എന്നെ നീ ആട്ടി ഓടിക്കല്ലേ അല്ലാ. എവിടെ പോകാനാ റബ്ബേ, നീ അല്ലാതെ ആരുമില്ലല്ലോ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. എന്റെ രോഗങ്ങൾ നിനക്കറിയാ, നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുള്ളവന്റെ ദുആ സ്വീകരിക്കില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബേ, ഞങ്ങൾക്ക് അഹങ്കാരം തരല്ലേ അല്ലാ. ഞങ്ങൾ അഹങ്കാരികളാക്കല്ലേ അല്ലാ.
നന്ദി കെട്ടവരാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, നാളെ ഖത്തമോദിയിട്ട് ദുആ ചെയ്യുന്ന സദസ്സിലേക്ക് ഒരു സദക്ക കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ആരെല്ലാം ഈ മനസ്സിൽ ഈ സദസ്സിലിരുന്നു കൊണ്ട് മനസ്സിലൊരു തീരുമാനമെടുത്തോ അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, അവരെ നീ കൈവിടല്ലേ അല്ലാ. പടച്ചവനെ, ഈ ദുആ ഒന്ന് ഈ ദുആയിക്കൊരാമീൻ പറയാൻ മണിക്കൂറുകളായി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനേ. അവരുടെ അവസാനം നന്നാക്കണേ അല്ലാ, അവരുടെ അവസാനം നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇത് അവസാന ദുആ ആക്കല്ലേ അല്ലാ, ഇതവസാന മജ്ലിസാക്കല്ലേ അല്ലാ, ഇതവസാന രാത്രിയാക്കല്ലേ അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാളെ രാത്രി ഖത്തമും സ്വലാത്തും ഹദിയ ചെയ്ത് ദുആ ചെയ്യുന്ന സദസ്സിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചു പോയാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ അല്ലാ, തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ നാഥാ. ആ മജ്ലിസിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് ആയുസ് നീട്ടിത്തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.